എല്ലാവർക്കും നമസ്കാരം. manayathatt mana ജ്യോതിഷം ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സർവ ഐശ്വര്യ പ്രതീക്ഷകളുമായി പുതുവർഷം നമ്മളെ കാത്തിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവർഷം പിറക്കുവാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ജീവിതത്തിൽ വളരെ വലിയ ചില മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നക്ഷത്രമാണ് പൂരം നക്ഷത്രം. ജീവിതത്തിൽ ഒരുപാട് കഷ്ടതകളും ബുദ്ധിമുട്ടുകളും മാനസിക പ്രയാസങ്ങളും അനുഭവിച്ചവരാണ് പൂരം നക്ഷത്രക്കാർ. എന്നാൽ കഴിഞ്ഞ പതിനേഴ് വർഷക്കാലമായി നിങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾക്ക് അവസാനം വരികയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ. അത്യപൂർവമായ രാജയോഗമാണ് പൂരം നക്ഷത്രക്കാർക്ക് പുതുവർഷത്തിൽ വന്നു ചേരുന്നത്. നാം ഇന്ന് ഈ അധ്യായത്തിൽ നിങ്ങളോട് പറയുവാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പൂരം നക്ഷത്രക്കാരുടെ ഏറ്റവും സമഗ്രവും ആധികാരികവും വിശ്വാസയോഗ്യവും സത്യസന്ധവുമാർന്ന സമ്പൂർണ്ണ നക്ഷത്രഫലമാണ്. വേദജ്യോതിഷ പ്രകാരം പൂരം നക്ഷത്രത്തെക്കുറിച്ച് നന്നായി കൃത്യമായി പഠിച്ച് മനസ്സിലാക്കി നേരോടെ നേരറിവോടെ പൂരം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവർഷത്തിൽ വന്നു ചേരുന്ന സൗഭാഗ്യങ്ങളെക്കുറിച്ച് വളരെ കൃത്യമായിട്ടുള്ള ഒരു പ്രവചനമാണ് ഈ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്റെ പ്രവചനം തെറ്റില്ല. ഞാനിവിടെ ഈ അധ്യായത്തിൽ നിങ്ങളോട് പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കും. വലിയൊരു സമയമാറ്റമാണ് പൂരം നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. കഴിഞ്ഞ പതിനേഴ് വർഷക്കാലമായി നിങ്ങൾ അനുഭവിച്ച കഷ്ടതകൾക്ക്, ദുരിതകാലത്തിന് കയ്യും കണക്കുമില്ല. കരയാത്ത ഒരു ദിനം പോലും പല പൂരം നക്ഷത്രക്കാർക്കും ഈ പറഞ്ഞ കാലയളവിൽ ഉണ്ടായിട്ടില്ല. ചിലർക്ക് ജീവിതാരംഭം മുതൽ തന്നെ കഷ്ടതകളുടെ നുകം പേറിയാണ് ജീവിതം മുന്നോട്ട് പോകുന്നത്. ജീവിതത്തിൽ എത്രമാത്രം നിറമാർന്ന സ്വപ്നങ്ങൾ കണ്ടവരാണ് പൂരം നക്ഷത്രക്കാർ. ഒരുപാട് ആഗ്രഹങ്ങൾ പൂരം നക്ഷത്രക്കാർക്ക് ജീവിതത്തെക്കുറിച്ച് ഉണ്ടായിരുന്നു. ഒത്തിരി ഒത്തിരി പ്രതീക്ഷകൾ. പക്ഷെ ഇന്നും മോഹഭംഗങ്ങൾ മാത്രമാണ് പൂര നക്ഷത്രക്കാർക്ക് ഉണ്ടായിട്ടുള്ളത്. സാമ്പത്തികമായിട്ട് നോക്കിയാലും തൊഴിൽപരമായിട്ട് നോക്കിയാലും കുടുംബ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും പൂര നക്ഷത്രക്കാർക്ക് നിരാശകൾ മാത്രമാണ് സംഭവിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് നിങ്ങളുടെ ഭാഗ്യവർഷമാണ്. ദുരിതങ്ങൾ തീർന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മഹാസൗഭാഗ്യങ്ങളാണ് പൂര നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് സംഭവിക്കുവാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവർഷത്തിലേക്ക് കടക്കുമ്പോൾ വിഷു വരെയുള്ള, ഏതാണ്ട് ഏപ്രിൽ വരെയുള്ള മാസങ്ങൾ നിങ്ങൾക്ക് ചില കഷ്ടതകളും ബുദ്ധിമുട്ടുകളുമൊക്കെ വന്നു ചേർന്നേക്കാമെങ്കിലും പിന്നീടുള്ള എട്ട് മാസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നേട്ടങ്ങൾ കൊയ്യുന്ന, നിങ്ങൾ ഉയർച്ചയിലേക്ക് കുതിക്കുന്ന ദിവസങ്ങളായിരിക്കും. കുറച്ച് ദോഷങ്ങളുള്ള മാസങ്ങളാണ് ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസങ്ങൾ. അതിനുള്ള പരിഹാരങ്ങൾ ഞാൻ ഈ അധ്യായത്തിന്റെ അവസാനം പറഞ്ഞു തരാം. നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെറിയ വഴിപാടുകൾ, പുഷ്പാഞ്ജലികളൊക്കെ ചെയ്താൽ മതി. ഒരു ദോഷവും നിങ്ങൾക്ക് ബാധിക്കുകയില്ല. ഈ നാല് മാസങ്ങൾ ഏപ്രിൽ ഒന്ന് കടന്ന് കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് അത്യപൂർവമായ മഹാരാജയോഗമാണ് പൂര നക്ഷത്രക്കാർക്ക് പുതുവർഷത്തിൽ വന്നു ചേരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ആദ്യത്തെ നാല് മാസക്കാലം കുറെ ദുരിതങ്ങൾ നിറഞ്ഞതായിരിക്കും. ശത്രുദോഷങ്ങള്, ആഭിചാര ദോഷങ്ങള്, വിളിച്ചപേക്ഷകള്, എരിച്ചില്, ഇതുകൊണ്ടൊക്കെ ചില രീതിയിലുള്ള തടസ്സങ്ങള്, കാര്യ തടസ്സങ്ങള്, കാര്യപരാജയങ്ങള്, പല കാര്യങ്ങളും പാതി വഴിക്ക് മുടങ്ങി പോവുക, ഇങ്ങനെയൊക്കെ ചില കാര്യങ്ങൾ ആദ്യത്തെ നാല് മാസങ്ങളിൽ നിങ്ങൾക്ക് സംഭവിക്കാം. എന്നാൽ തുടർന്ന് അങ്ങോട്ടുള്ള മാസങ്ങൾ ജീവിതത്തിലെ ഏറ്റവും അത്യപൂർവമായ രാജയോഗമാണ് വന്നു ചേരുന്നത്. അതുകൊണ്ട് തന്നെ മഹാലക്ഷ്മി അനുഗ്രഹിക്കുന്ന സാക്ഷാൽ ഗണപതി ഭഗവാൻ, വിഘ്നേശ്വരൻ എല്ലാ തടസ്സങ്ങളും എല്ലാ വിഘ്നങ്ങളും മാറ്റി സൗഭാഗ്യങ്ങൾ എത്തിക്കും. പതിനേഴ് വർഷക്കാലം നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ച ദുരിതങ്ങൾക്ക് ഭഗവാൻ, അത് ഭഗവാൻ കണ്ടു. അതിന് ഭഗവാൻ നിങ്ങൾക്ക് എല്ലാ സൗഭാഗ്യങ്ങളും, അത്രയും കാലം നിങ്ങൾ അനുഭവിച്ച ദുരിതങ്ങളെല്ലാം മാറ്റുന്ന രീതിയിലുള്ള സൗഭാഗ്യങ്ങളാണ് തരുന്നത്. നിങ്ങളുടെ കർമ്മ മേഖല ഏതാണോ ആ മേഖലയിൽ, തൊഴിൽ മേഖലയിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉയർച്ച വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ള പ്രൊമോഷൻസ് അല്ലെങ്കിൽ സ്ഥലം മാറ്റം, വിദേശത്ത് ജോലി ആഗ്രഹിച്ചവർക്ക് അതിനുള്ള അവസരങ്ങൾ, അങ്ങനെ ജീവിതത്തിൽ കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുണ്ടായിരുന്ന സ്വപ്നങ്ങൾ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ പൂവണിയുന്ന ഒരു സമയമാണ് ഏപ്രിലിന് ശേഷമുള്ള എട്ട് മാസക്കാലം എന്ന് പറയുന്നത്. ബിസിനസ് മേഖലകളിലും സംരംഭക മേഖലകളിലും പ്രവർത്തിക്കുന്നവർക്ക് വളരെ വലിയ രീതിയിലുള്ള ധനലാഭങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. എല്ലാവർക്കും ഇത് മാത്രമല്ല, എല്ലാവർക്കും തൊഴിൽപരമായ കാര്യങ്ങളിൽ മാത്രമല്ല, സാമ്പത്തിക ലാഭം, നിങ്ങൾ പ്രതീക്ഷിച്ചതിലുമധികം സമ്പത്ത് ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിൽ പല രീതിയിലുള്ള ബാധ്യതകൾ, പണയങ്ങള്, കടബാധ്യതകള്, ബാങ്ക് കുടിശ്ശികൾ, ഇതെല്ലാം തീർന്നു കിട്ടി ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് നവംബർ ഡിസംബർ മാസം ആകുമ്പോഴേക്കും വളരെ വലിയ രീതിയിലുള്ള സാമ്പത്തിക ഭദ്രത നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേരും. പണം നിങ്ങളെ തേടിയെത്തുന്നൊരു സമയമാണ് ഏപ്രിൽ മാസത്തിലെ വിഷുവിന് ശേഷമുള്ള എട്ട് മാസക്കാലം. തൊഴിൽ സൗഭാഗ്യത്തിലൂടെ സാമ്പത്തിക വിജയം, ലോട്ടറി സൗഭാഗ്യങ്ങൾ, നനച്ചിരിക്കാത്ത സമയത്ത് നിങ്ങൾക്ക് പാരമ്പര്യ സ്വത്തുക്കൾ, പൈതൃക സ്വത്തുക്കൾ വന്നു ചേരുന്ന അനുഭവങ്ങൾ, ഇതൊക്കെ സംഭവിക്കും. ചില ഉന്നത സൗഹൃദ ബന്ധങ്ങൾ, പിന്നീട് അത് മുതൽക്കൂട്ടാകുന്ന ആ ബന്ധം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയൊരു വഴിത്തിരിവിന് നാന്തി കുറിക്കും. നിങ്ങളുടെ തൊഴിലിടങ്ങളിൽ നിങ്ങളുടെ കഴിവുകൾ കൊണ്ട് മറ്റുള്ളവരെ അതിശയിപ്പിക്കുവാൻ, പ്രശംസയും അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും ലഭിക്കുവാൻ യോഗമുള്ള ഒരു സമയമാണ്. അതുപോലെ സർക്കാർ മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഉറപ്പായിട്ടും പ്രൊമോഷൻ സാധ്യതകൾ വന്നു ചേരുന്ന സമയമാണ്. മാത്രമല്ല, ജോലിയിൽ മുമ്പത്തേക്കാളും കൂടുതൽ പ്രശംസ, നിങ്ങളുടെ സുപ്പീരിയേഴ്സ് ആയിട്ടുള്ള ആളുകളിൽ നിന്ന് പ്രശംസ, അനുമോദനങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും സ്വപ്നങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോയിക്കോളൂ. ആ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമെല്ലാം പൂവണിയും. പൂര നക്ഷത്രക്കാർക്ക് എന്നും ദാമ്പത്യ ജീവിതം, കുടുംബ ജീവിതം കുറേയേറെ അസ്വസ്ഥതകൾ നിറഞ്ഞതായിരുന്നു. എന്നാൽ ഈ പുതുവർഷത്തിൽ ആദ്യത്തെ നാല് മാസങ്ങൾക്ക് ശേഷം നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും വളരെ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ, ഐക്യം, സുഖം ഇതൊക്കെ വന്നു ചേരുന്ന, ഒത്തൊരുമ ഇതൊക്കെ വന്നു ചേരുന്ന ഒരു കാലഘട്ടമായിരിക്കും ജീവിതത്തിൽ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉയർച്ചയിലേക്ക് മനസമാധാനത്തോടെ സന്തോഷത്തോടെ ഉയർച്ചയിലേക്ക് നടന്നടക്കാൻ പറ്റുന്ന ദിവസങ്ങളായിരിക്കും. എല്ലാ ഭാഗ്യക്കേടുകളും തട്ടി ഇല്ലാതാവും. സൗഭാഗ്യങ്ങൾ കൊണ്ട് നിങ്ങളുടെ ആഗ്രഹം എത്ര വലുതായിരുന്നാലും നിങ്ങളുടെ പ്രയത്നം കൊണ്ട്, ഭാഗ്യം കൊണ്ട്, ഈശ്വരാധീനം കൊണ്ട് ആ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും നടന്നു കിട്ടും. എന്റെ പ്രശ്നപ്പലകയിൽ ഞാൻ അളന്ന് തൂക്കിയെടുത്ത കാര്യങ്ങൾ വളരെ കൃത്യമായിട്ടാണ്, കീറ് കൃത്യമായിട്ടാണ് നിങ്ങളോട് പറയുന്നത്. അത് സംഭവിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ധാരാളമായിട്ട് ഉപരിപഠന സാധ്യതകൾ വന്നു ചേരുന്ന സമയമാണ്. വിദേശത്ത് പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർ, അതുപോലെ കേരളത്തിലല്ല നമ്മുടെ ഇന്ത്യയിൽ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർ, ഇവർക്കൊക്കെ വളരെ അനുകൂലമായിട്ട് വിദ്യാഭ്യാസപരമായിട്ട് കാലം അനുകൂലമാകുന്ന ഒരു സമയമാണ്. വിദ്യ കൊണ്ട് വിജയിക്കുവാൻ വളരെ അനുകൂലമായ സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് പുതുവർഷത്തിൽ ഉണ്ടാകുന്നത്. ഈ നക്ഷത്രത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് പഠന കാര്യങ്ങളിൽ കുറേയേറെ അലസത, മടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ മക്കള് അല്ലെങ്കിൽ നിങ്ങൾ തന്നെ പഠന കാര്യങ്ങളിൽ കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒരു സമയമാണ് വന്നു ചേരുന്നത്. ഈ യൂണിവേഴ്സിന്റെ മുഴുവൻ, ഈ പ്രപഞ്ചത്തിന്റെ ചൈതന്യം മുഴുവൻ ഈ കാര്യത്തിൽ നിങ്ങൾക്കുണ്ടാവും. ഭഗവാന്റെ, ഞാൻ പറഞ്ഞല്ലോ, ഗുരുവായൂരപ്പന്റെ ചൈതന്യം ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന സമയമാണ്. ഇന്റർവ്യൂകളിൽ വിജയിച്ച് പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ കഴിയുന്ന സമയമാണ്. സർക്കാർ ഉദ്യോഗസ്ഥരൊക്കെ ആണെങ്കിൽ ചതിയിലും വഞ്ചനയിലും പെടാതെ സൂക്ഷിക്കണം എന്നുള്ളതാണ്. അതുപോലെ ബിസിനസ് സംരംഭങ്ങളൊക്കെ ചെയ്യുന്ന ആളുകൾ, രാഷ്ട്രീയ പ്രവർത്തകര്, സാമൂഹ്യ പ്രവർത്തകര്, ഇങ്ങനെ കലാപരമായ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർ, അവരൊക്കെ അല്പം ജാഗരൂകരാകേണ്ട ഒരു കാലഘട്ടമാണെന്ന് ഞാൻ അവരെ ഓർമ്മപ്പെടുത്തുകയാണ്. ബാങ്കിങ് മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് ഒരുപക്ഷെ ധനപരമായിട്ടുള്ള ചില ആരോപണങ്ങൾ, അപവാദങ്ങൾ കൂടെ നിൽക്കുന്നവരിൽ നിന്ന് തന്നെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. നിങ്ങൾ ചെയ്യാത്ത തെറ്റിന് ശിക്ഷ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അനുഭവിക്കേണ്ടി വരുന്ന ഒരു സമയം കൂടിയാണ്.
അതുപോലെ നിങ്ങൾ ഏതെങ്കിലും രീതിയിലുള്ള ബിസിനസ് അല്ലെങ്കിൽ മറ്റ് സംരംഭങ്ങളൊക്കെ നടത്തുന്നവരാണെങ്കിൽ നിങ്ങളുടെ ജോലിക്കാരെ നിങ്ങൾ കണ്ണിൽ എണ്ണയൊഴിച്ച് ശ്രദ്ധിക്കണം. അതല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് നിന്ന് ചില വഞ്ചനകള്, ചില ചതികളൊക്കെ ഉണ്ടാകുവാനുള്ള സാധ്യതകളും ഉണ്ട്. പണം വാങ്ങിയിട്ട് തിരിച്ചു തരാതിരിക്കുക, ധനത്തിന്റെ പേരിൽ കലഹമുണ്ടാക്കുക, ധനം മോഷ്ടിക്കുക, ഇവയൊക്കെ സംഭവിക്കാവുന്ന സമയമാണ്. രാഷ്ട്രീയ പ്രവർത്തകരും സാമൂഹ്യ പ്രവർത്തകരും നിതാന്ത ജാഗ്രത കാണിക്കേണ്ട ഒരു സമയമാണ്. കാരണം അപ്രതീക്ഷിതമായ സമയത്ത് ചില സങ്കടങ്ങൾ, ചില വേദനകൾ, ചില ദുഃഖങ്ങളൊക്കെ വരുവാൻ സാധ്യതയുള്ള സമയമാണ്. അതുപോലെ പുതിയ കാര്യങ്ങളിലേക്കൊക്കെ ഏർപ്പെടുന്നവർ തീർച്ചയായിട്ടും നിങ്ങൾ അത്തരം കാര്യങ്ങൾ അടുത്ത മേടം, ഇടവം, ചിങ്ങം, തുലാം മാസങ്ങളിൽ ചെയ്യണം. ഈ നാല് മാസങ്ങളാണ് പുതിയ കാര്യങ്ങൾക്ക്, അതായത് പുതിയ പുതിയ ഇൻവെസ്റ്റ്മെന്റുകൾ നടത്തുക, അല്ലെങ്കിൽ ഗൃഹനിർമ്മാണം ആരംഭിക്കുക, വാഹനം വാങ്ങുക, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ശുഭകാര്യങ്ങൾക്ക് ഏറ്റവും നല്ലത്. തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഈ നാല് മാസങ്ങൾ ഒഴികെ മറ്റു മാസങ്ങൾ ഇത്തരം കാര്യങ്ങൾക്ക്, പുതിയ കാര്യങ്ങൾക്ക് ഒഴിവാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതായത് അടുത്ത വിഷു മുതൽ ചിങ്ങം വരെയുള്ള സമയം അല്ലെങ്കിൽ തുലാം വരെയുള്ള സമയം നിങ്ങൾക്ക് കെങ്കേമമായിരിക്കും. അതായത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് മേടമാസവും ഇടവമാസവും, ആയിരത്തി ഇരുന്നൂറ്റി രണ്ടാം ആണ്ട് ചിങ്ങമാസവും തുലാമാസവും, ഈ നാല് മാസങ്ങളായിരിക്കും നിങ്ങൾക്ക് പുതിയ കാര്യങ്ങളിലേക്കൊക്കെ ഏർപ്പെടുവാൻ, ഇറങ്ങി പുറപ്പെടുവാൻ, ഇൻവെസ്റ്റ്മെന്റുകൾ പോലുള്ളത് നടത്തുവാൻ ഏറ്റവും ശുഭകരമായ സമയം. അപ്പോൾ ഈ പറഞ്ഞ നാലു മാസങ്ങളിൽ നേരം കുറിച്ച് സമയം കുറിച്ച് അങ്ങോട്ട് ചെയ്താൽ മതി. എല്ലാ കാര്യങ്ങളും, നിങ്ങൾ ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളും ശുഭകരമായിട്ട് വരും. വിവാഹ തടസ്സമൊക്കെ ഉള്ളവർക്ക് വിവാഹ യോഗം, അനുയോജ്യമായ ജീവിത പങ്കാളികളെ ലഭിക്കുന്ന സമയമാണ്. അതിനുള്ള യോഗം കാണുന്നുണ്ട് കേട്ടോ. കാരണം ഈ നക്ഷത്രക്കാരുടെ പുതുവർഷ ഫലം എടുക്കുമ്പോൾ ധനാഗമനം, വാഹനയോഗം, സന്താന സൗഭാഗ്യം, ദാമ്പത്യപുഷ്ടി അല്ലെങ്കിൽ വിവാഹ യോഗം, കർമ്മപുഷ്ടി, കീർത്തി, ഈ ആറ് കാര്യങ്ങളും ഉറപ്പായിട്ടും വന്നു ചേരുമെന്ന്. അപ്പോൾ ഈ നക്ഷത്രക്കാരികളായ പെൺകുട്ടികളോ അല്ലെങ്കിൽ ആൺകുട്ടികളോ കല്യാണം കഴിക്കാതെ ഇരിപ്പുണ്ടെങ്കിൽ അവർക്ക് കല്യാണ സൗഭാഗ്യം, വിവാഹ സൗഭാഗ്യം ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതിനുള്ള അവസരം ജഗദീശ്വരൻ തരും. അതുപോലെ ഈ നാളുകാർക്ക് എടുത്തു പറയേണ്ട മറ്റൊരു സൗഭാഗ്യം സന്താന സൗഭാഗ്യമാണ്. വളരെ വർഷങ്ങളായിട്ട് പല രീതിയിലുള്ള വഴിപാടുകൾ നടത്തി, പല രീതിയിലുള്ള ചികിത്സകൾ നടത്തി, എന്നിട്ടും സന്താന സൗഭാഗ്യം ഇല്ലാതെ പോയ ഈ നക്ഷത്രക്കാർക്ക് അതിനുള്ള സൗഭാഗ്യം വന്നു ചേരുന്ന ഒരു കാലമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഈ നക്ഷത്രക്കാരികളായ പെൺകുട്ടികളും നക്ഷത്രക്കാരായ ആൺകുട്ടികളും അവരുടെ മഹാദശയും അന്തർദശയും നോക്കി, അല്ലെങ്കിൽ അവരുടെ ഗ്രഹനില നോക്കി വിവാഹ തടസ്സങ്ങൾ അല്ലെങ്കിൽ സന്താന തടസ്സങ്ങൾ എന്ത് കാരണം കൊണ്ടാണെന്ന് തിരിച്ചറിഞ്ഞ് അതിനുള്ള പരിഹാര കാര്യങ്ങൾ ചെയ്താൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾക്ക് എല്ലാ അർത്ഥത്തിലും വന്നു ചേരുന്ന ഒരു സമയമായിരിക്കും.
കാരണം വിവാഹ തടസ്സത്തിനും സന്താന തടസ്സത്തിനും ഓരോ ഗ്രഹനിലകളിലും വ്യത്യസ്തങ്ങളായ കാരണങ്ങളായിരിക്കാം. അപ്പോൾ എല്ലാവരും ഒരേ വഴിപാടുകൾ കഴിച്ചതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങളും അവർക്ക് സംഭവിക്കണമെന്നില്ല. ഉദാഹരണത്തിന് മണ്ണാർശാലയിൽ പോയി ഉരുളി കമിഴ്ത്തി ചിലർക്ക് ചിലപ്പോൾ കുട്ടികളുണ്ടാവും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അഞ്ചാം ഭാവത്തിൽ അത് രാഹുവിന്റെ തടസ്സം കൊണ്ടാണ് സന്താന തടസ്സം ഉണ്ടായിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മണ്ണാർശാലയിൽ ഉരുളി കമിഴ്ത്തിയാൽ സന്താന സൗഭാഗ്യമുണ്ടാവും. എന്നാൽ എല്ലാവർക്കും അഞ്ചാം ഭാവത്തിൽ രാഹു ആയിരിക്കില്ല സന്താന പ്രതിബന്ധകാരകനായിട്ട് നിൽക്കുക. അപ്പോൾ അതിനുള്ള കാരണം കൃത്യമായി അവലോകനം ചെയ്ത് നിങ്ങൾ അതിനുള്ള പരിഹാര കാര്യങ്ങൾ ചെയ്താൽ വിവാഹമായാലും സന്താന സൗഭാഗ്യമായാലും ഉണ്ടാവും. ഇവിടെ നാൾ വഴി നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഈ രണ്ട് യോഗങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയമാണ്. പക്ഷെ ഗ്രഹനിലയിൽ ഏതെങ്കിലും രീതിയിലുള്ള ഗ്രഹങ്ങൾ തടസ്സം സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ അത് വീണ്ടും വീണ്ടും നീണ്ടുപോയേക്കാനുള്ള സാധ്യതകളും ഉണ്ട്. ശരിയായ കാരണം കണ്ടെത്തി ശരിയായ പരിഹാര കർമ്മങ്ങൾ ചെയ്താൽ നിങ്ങളുടെ പ്രാർത്ഥനകൾ പൂർണ്ണ ഫലപ്രാപ്തിയിലെത്തുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. ആത്മാർത്ഥമായിട്ട് ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് സർവമംഗളമായി തീരുന്ന ഒരു സമയമാണ് പുതുവർഷം. വീട്, വാഹനം ഇവയൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയം. പഴയ വാഹനം മാറ്റി പുതിയ വാഹനം വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സൗഭാഗ്യം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ലഭിക്കും. അതുപോലെ മുടങ്ങിക്കിടന്ന ഗൃഹനിർമ്മാണങ്ങളൊക്കെ പൂർത്തീകരിക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ പുതിയ വീട് വയ്ക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങളും അതിനുള്ള സാമ്പത്തിക സ്ഥിതിയും മറ്റ് കാര്യങ്ങളുമെല്ലാം അനുകൂലമായിട്ട് മാറുന്ന സമയമാണ്. പുതിയ സൗഹൃദ ബന്ധങ്ങൾ, പുതിയ പ്രണയ ബന്ധങ്ങൾക്ക് ഉണ്ടാകുവാൻ സാധ്യതയുള്ള സമയമാണ്. അതിലൂടെ കൂടുതൽ ഉയരത്തിലേക്ക് ജീവിതത്തെ കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് കഴിയും. കാരണം ഈ നക്ഷത്രക്കാർക്ക് സ്വന്തക്കാരെക്കാളും ബന്ധക്കാരെക്കാളും എപ്പോഴും സുഹൃത്തുക്കൾ, നല്ല ചില സൗഹൃദ ബന്ധങ്ങളാണ് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുക. അത്തരത്തിലുള്ള നല്ല രീതിയിലുള്ള സൗഹൃദ ബന്ധങ്ങൾ ഉണ്ടായി വരുന്ന, അല്ലെങ്കിൽ ഉള്ള സുഹൃത്തുക്കൾ തന്നെ കൂടുതൽ ആത്മാർത്ഥതയോടെ, കൂടുതൽ സത്യസന്ധതയോടെ, കൂടുതൽ വിശ്വാസത്തോടെ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും പുതുവർഷം. അതുപോലെ തന്നെ കലാ കായിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന കുട്ടികൾക്കും, മുതിർന്നവരാണെങ്കിലും ശരി കുട്ടികളായാലും ശരി, അവർക്ക് വളരെ നല്ല സമയമാണ്. കലാമേഖലകളിലേക്ക് അരങ്ങേറ്റം കുറിക്കാത്ത കുട്ടികൾക്ക് അരങ്ങേറ്റം കുറിക്കുവാനുള്ള ഒരു സൗഭാഗ്യം അടുത്ത ഒക്ടോബറോടുകൂടി കൈവരുന്നതാണ്. ഈ കലാമേഖലകളിലേക്ക് പ്രവർത്തിക്കുന്നവർക്ക് ദൂരെ ദിക്കിൽ നിന്ന് പോലും വളരെ വലിയ രീതിയിൽ അംഗീകാരങ്ങൾ, പ്രശസ്തി പത്രങ്ങൾ, അനുമോദനങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. അതുപോലെ സാംസ്കാരിക രംഗങ്ങളിലേക്ക് പ്രവർത്തിക്കുന്നവർക്കും വളരെ അനുകൂലമായ സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. അതുപോലെ എടുത്തു പറയേണ്ടത്, ഈ ഭൂമി സംബന്ധമായ കേസുകളൊക്കെ കോടതിയിൽ നിലനിൽക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള വിധികൾ വന്നു ചേരും. മാനസികമായിട്ട് വളരെയധികം വിഷമം അനുഭവിച്ചവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള, അവർക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഒരു തീരുമാനമായിരിക്കും ഉണ്ടാവുക.
നേരോടെ, നെറിവോടെ, നിഷ്കളങ്കതയോടെ മുന്നോട്ട് പോകുന്ന ഈ നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ വിധി ഇക്കാര്യത്തിൽ പ്രതീക്ഷിക്കാം. എല്ലാ കാര്യങ്ങളിലും കോടതി സംബന്ധമായ കേസുകളിലെല്ലാം അനുകൂലമായിട്ടുള്ള വിധിയായിരിക്കും സംഭവിക്കുക. പൂരം നക്ഷത്രക്കാർക്ക് ആദ്യത്തെ നാല് മാസങ്ങളിൽ വരുന്ന ദോഷങ്ങൾ തീരുവാനായിട്ട് നിങ്ങൾ തൊട്ടടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ദുർഗാദേവി ക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച ദിവസം ദർശനം നടത്തി പ്രാർത്ഥിക്കുക. അവിടുത്തെ തിരുമേനിയെ കൊണ്ട്, പൂജാരിയെ കൊണ്ട് ഒരു ചുമന്ന ചരട് പൂജിച്ച് നിങ്ങളുടെ ശരീരത്തിൽ അണിയുക. അത് ഏപ്രിൽ മാസം വരെ മതി. അതിനുശേഷം നിങ്ങൾ ആ ചരട് അണിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഏപ്രിൽ മാസം വരെയുള്ള സമയത്ത് കുറെ ശ്രദ്ധയും കരുതലൊക്കെ വേണം. കാരണം പല രീതിയിലുള്ള രോഗാതി ദുരിതങ്ങളും ആപത്തുകളും അപകടങ്ങളൊക്കെ വന്ന് സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. ചില രോഗാരിഷ്ടതകളൊക്കെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞത്. അതോടൊപ്പം തന്നെ ശത്രുദോഷങ്ങളും വിളിച്ചപേക്ഷകളും എല്ലാം മാറുന്നതിന് വേണ്ടി നിങ്ങളൊരു രക്തപുഷ്പാഞ്ജലി ഭദ്രകാളി ക്ഷേത്രത്തിൽ, ദുർഗാദേവി ക്ഷേത്രത്തിൽ നടത്തുക. അതോടൊപ്പം തന്നെ ജനുവരി തുടക്കത്തിൽ ഗണപതി ക്ഷേത്രത്തിൽ ഒരു ഗണപതി ഹോമം നടത്തി ഭഗവാൻ ഒരു കറുകമാല ചാർത്തി ഒരു നാളികേരം തലയ്ക്കൊഴിഞ്ഞ് മൂന്ന് പ്രാവശ്യം തലയ്ക്കൊഴിഞ്ഞ് ഉടയ്ക്കുക. എല്ലാ വിഘ്നങ്ങളും എല്ലാ തടസ്സങ്ങളും മാറ്റി ഗണപതി ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കും. ഞാൻ ഈ പറഞ്ഞ രണ്ട് വഴിപാടുകളും ഒറ്റ ഒരൊറ്റ പ്രാവശ്യം ചെയ്താലും മതി, നിങ്ങൾക്ക് എല്ലാ ജീവിത ഐശ്വര്യങ്ങളും വിഷുവിന് ശേഷം വന്നു ചേരും. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങൾക്ക് വന്നു ചേർന്നതായിട്ടുള്ള രാജയോഗത്തെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ച് ജീവിതത്തിൽ മുന്നേറുക. നിങ്ങളുടെ കഷ്ടതകളിൽ നിന്നുള്ള മോചനമാണ് നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്നത്. മുന്നോട്ട് കുതിച്ച് ജീവിത വിജയങ്ങൾ, ജീവിത സൗഭാഗ്യങ്ങൾ നേടുക. പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ഹൃദയപൂർവ്വം നന്ദി, നമസ്കാരം.